നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയാണ് വഖഫ് ഭേദഗതി ബിൽ. ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ച ഒരു നടപടി തന്നെയായിരുന്നു. മതസ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അവയുടെ സ്വത്തവകാശത്തിനും നേരെയുള്ള ഇടപെടലായി ഈ ബില്ലിനെ ചിലർ കണക്കാക്കപ്പെടുന്നു. രാജ്യവ്യാപകമായി മുസ്ലിം സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നടത്തിയിരുന്നത്. എന്നാൽ വർഗീയ അജണ്ട പടർത്താൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാർ ഈ ബില്ലിനെ ഗുണകരമായ ഒന്നായിരുന്നു കണ്ടിരുന്നത്. ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരുന്ന ബി ജെ പി തങ്ങളുടെ ഘടക കക്ഷികളെ ഒപ്പം ചേർത്താണ് ബില്ല് പാസാക്കിയത്. എന്നാൽ ഇതിന് വലിയ വിലയാണ് എൻ ഡി എക്ക് നൽകേണ്ടി വന്നത്, പ്രത്യേകിച്ച് ബീഹാറിൽ. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വർഗങ്ങൾക്കും ഒപ്പം നിന്നിരുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലനം അനുഭവിച്ചത്. വഖഫ് ഭേദഗതിയിൽ ബി ജെ പിയെ പിന്തുണച്ചതോടെ ജെ ഡി യുവിനുള്ളിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ നിലപാടിനെതിരെ മുതിർന്ന നേതാക്കളടക്കം രാജിവെക്കാൻ ആരംഭിച്ചു. ബില്ലിൽ പിന്തുണ നൽകിയതിൽ പ്രതിഷേധിച്ച മുതിർന്ന നേതാവ് മുഹമ്മദ് ഖാസിം അൻസാരി ഉൾപ്പെടെ നിരവധി നേതാക്കളാണ് പടിവിട്ടിറങ്ങിയത്. വഖഫ് വിഷയത്തിൽ കേന്ദ്രത്തെ പിന്തുണച്ചത് തന്നെ അതൃപ്തനാക്കിയെന്നാണ് അൻസാരി നിതീഷ് കുമാറിന് അയച്ച കത്തിൽ പറയുന്നത്. വഖഫ് ഭേദഗതി ബിൽ തങ്ങളുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ജെ ഡി യുവിന്റെ ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് നവാസ് മാലിക്കും പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. ഇതോടെ ജെ ഡി യു നാശത്തിന്റെ വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാതി സർവേ കണക്കുകൾ പ്രകാരം ബീഹാറിൽ പതിനേഴ് ദശാംശം ഏഴ് ശതമാനം ജനസംഖ്യയും അൻപതോളം നിയമസഭാ സീറ്റുകളിലും നിർണായകമായി കാണപ്പെടുന്ന മുസ്ലിം വോട്ടുകൾ ഇനി മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നേരത്തെ ആർ ജെ ഡി യു പോലുള്ള പാർട്ടികൾക്കെതിരെ നിൽക്കുന്ന ജെ ഡി യുവിനായിരുന്നു ഈ വോട്ടുകൾ ഒപ്പമുണ്ടായിരുന്നത്. ഇപ്പോൾ മതപരമായ നീക്കം പ്രത്യക്ഷമായതോടെ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും കടുത്ത നിലപാടുകൾക്കെതിരെ തിരിയാനാണ് സാധ്യത. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഈ തീരുമാനം തിരിച്ചടിയായി തീരാൻ സാധ്യതയുണ്ട്. ജെ ഡി യുവിന്റെ പൊതുജന പിന്തുണ തകർന്നു പോകുകയും ന്യൂനപക്ഷ വോട്ടുകൾ ആർ ജെ ഡി യുവിലേക്ക് ഒഴുകുമെന്നത് ഉറപ്പാണ്. മുന്നേറ്റത്തിന് പകരം ബി ജെ പിയോട് ചേർന്ന് ജെ ഡി യു വൻ തിരിച്ചടിയിലേക്കാണ് നീങ്ങുന്നത്. എൻ ഡി എക്ക് മുന്നിലും ഇത് വലിയൊരു പ്രതിസന്ധിയാവും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ. ഭാവി രാഷ്ട്രീയത്തിന് വേണ്ടി മതപരമായും സമവായമില്ലാതെയും മുന്നേറുന്ന ഈ സമീപനം ബി ജെ പിക്കും അവരുടെ സഖ്യ കക്ഷികൾക്കും സാങ്കേതികമായി ഗുണം ചെയ്തേക്കാം. പക്ഷെ ജനാധിപത്യത്തിന്റെ ആഴത്തിലുള്ള കാഴ്ചപ്പാടിൽ വലിയ നഷ്ടമാണ് ഇനി ബി ജെ പിയെ കാത്തിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.